അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബഹുമാന്യരായ സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, ഖുർആൻ വിമർശകർ ചോദിക്കുന്ന ചോദ്യം, അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാത്തിനെയും ഇണകളായി സൃഷ്ടിച്ചു എന്ന് പറയുന്നു. എങ്കിൽ അമീബ പോലെയുള്ള ജീവജാലങ്ങൾ അല്ലെങ്കിൽ ചില സസ്യങ്ങൾ, ഇവക്കൊന്നും ഇണകളില്ലല്ലോ. അപ്പോൾ എല്ലാം ഇണകളായി സൃഷ്ടിച്ചു എന്നത് ഖുർആൻ നടത്തുന്ന പരാമർശം തെറ്റല്ലേ എന്നാണ്. എന്നാൽ ഇവിടെ മനസ്സിലാക്കണം, ഇണ എന്ന് പറഞ്ഞാൽ പുരുഷനും സ്ത്രീയും അതേപോലെ ആടുമാടുകളുടെയും പക്ഷികളുടെയും ഇണകൾ എന്നതാണ് പലപ്പോഴും ഇണ എന്നതിൽ നമ്മൾ വിവക്ഷിക്കാറുള്ളത്. എന്നാൽ വിശുദ്ധ ഖുർആൻ പറയുന്നത് കേവലം ലൈംഗികമായ ഇണകളെ മാത്രമല്ല, മെയിലും ഫീമെയിലും മാത്രമല്ല, ലോകത്തുള്ള എല്ലാം ഇണകളായിട്ടാണ് സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നത്. ചിലതിൽ ഒരു ശരീരത്തിൽ തന്നെ അതിൻ്റെ ഇണകളുണ്ടാകും, ചിലതിൽ രണ്ടായിട്ട് തന്നെ അള്ളാഹു താല ആ ഇണകളെ സൃഷ്ടിക്കും. എല്ലാത്തിനും ഇണകളുണ്ട്. അത് പ്രഥമ ദൃഷ്ടിയാൽ ആണും പെണ്ണുമായതുണ്ട്, ഒരു ശരീരത്തിൽ തന്നെ ഉള്ളതുമുണ്ട്. ഉദാഹരണം, സസ്യങ്ങളിൽ അത് മുളച്ചു പൊങ്ങാൻ നമുക്കറിയാം, ഒരൊറ്റ ആ തടിയിൽ നിന്ന് തന്നെ, ആ ശിഖരത്തിൽ നിന്ന് തന്നെ അത് കൊണ്ടുപോയി കുഴിച്ചു വെച്ചാൽ അത് സ്വമേധയാ മുളക്കുന്നത് നമുക്ക് കാണാൻ കഴിയും. എന്നാൽ വേറെ സസ്യങ്ങളാണെങ്കിലോ, ഇപ്പോൾ ഉദാഹരണത്തിന് കപ്പങ്ങ പോലെയുള്ള അല്ലെങ്കിൽ ജാതിമരം പോലെയുള്ള ഈന്തപ്പന പോലെയുള്ള ഇതെല്ലാം പരാഗണത്തിലൂടെ ആൺ പെൺ പൂപ്പൊടികൾ തമ്മിലുള്ള പരാഗണത്തിലൂടെയാണ് പുതിയ കുലകളും പുതിയ കായ്കനികളും ഉണ്ടാകാറുള്ളത്. ഖുർആൻ ഇതിനെക്കുറിച്ച് നടത്തുന്ന പരാമർശം സൂറത്തു യാസീൻ 36-ാം അധ്യായം 36-ാമത്തെ വചനം, സുബ്ഹാനല്ലദീ ഖലഖൽ അസ്വാജ കുല്ലഹ, എല്ലാത്തിനെയും ഇണകളായി സൃഷ്ടിച്ച അള്ളാഹു എത്ര പരിശുദ്ധനാണ്. മിമ്മാ തുമ്പിത്തുൽ അർളു, ഭൂമിയിൽ നിന്ന് മുളക്കുന്നതിലും ഭൂമിയിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കുന്നതിലും അതേപോലെ വമിൻ അൻഫുസിഹിം, നിങ്ങളിൽ നിന്നു തന്നെയും അള്ളാഹു ഇണകളെ സൃഷ്ടിച്ചിട്ടുണ്ട്. വമിമ്മാ ലാ യഅലമൂൻ, നിങ്ങൾ അറിയാത്തതിൽ നിന്നും അള്ളാഹു ഇണകളെ സൃഷ്ടിച്ചിട്ടുണ്ട്. അപ്പൊ അള്ളാഹു സുബ്ഹാനഹു വ തആല സൂറത്തു യാസീന്റെ 36-ാമത്തെ വചനത്തിൽ പറയുന്നു, ഭൂമിയിൽ നിന്ന് മുളക്കുന്നതിലും നിങ്ങളുടെ ശരീരങ്ങളിലും അതേപോലെ ഈ ലോകത്തുള്ള എല്ലാത്തിലും നിങ്ങൾ അറിയുന്നതിലും അറിയാത്തതിലുമൊക്കെ ഇണകളുണ്ട്. അത് കേവലം ശാരീരിക ബന്ധത്തിലുള്ള ഇണകളെക്കുറിച്ച് മാത്രമുള്ള പരാമർശമല്ല, എല്ലാത്തിനും രണ്ടുണ്ട്, ഏകനായി അള്ള മാത്രമേയുള്ളൂ എന്ന സന്ദേശമാണ് ഇതിലുള്ളത്. ഒന്നുകൂടി ഖുർആൻ വിശദീകരിക്കുന്നുണ്ട് സൂറത്തു ദാരിയാത്തിന്റെ 49-ാമത്തെ വചനത്തിൽ, വമിൻ കുല്ലി ഷൈഇൻ ഖലഖ്നാ സൗജൈനി, എല്ലാത്തിനെയും അള്ളാഹു ഇണകളായി സൃഷ്ടിച്ചു. ലഅലക്കും തദക്കറൂൻ, നിങ്ങൾ ചിന്തിക്കുന്നതിന് വേണ്ടിയിട്ട്. അപ്പൊ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഈ ലോകത്ത് മനുഷ്യൻ ഇണകളാണ്. അത് ആണും പെണ്ണുമായിട്ട് അള്ളാഹു സൃഷ്ടിച്ചത്. ആടുമാടൊട്ടകങ്ങളെ അള്ളാഹു സുബ്ഹാനഹു വ തആല ആണും പെണ്ണുമായിട്ടാണ് സൃഷ്ടിച്ചത്. പറവകളിലും ആണും പെണ്ണുമുണ്ട്. എന്നാൽ രാപ്പകലുകളിൽ എങ്ങനെയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഇണകളാക്കിയത്? രാത്രിയെയും പകലിനെയും ഇരുട്ടിനെയും വെളിച്ചത്തെയും തീയെയും വെള്ളത്തെയും, അങ്ങനെ തുടങ്ങി വെളിച്ചത്തെയും ഇരുട്ടിനെയും തീയെയും വെള്ളത്തെയും, മാത്രമല്ല പോസിറ്റീവിനെയും നെഗറ്റീവിനെയും, ഈ രൂപത്തിൽ കിഴക്കിനെയും പടിഞ്ഞാറിനെയും തെക്കിനെയും വടക്കിനെയും ഇങ്ങനെയൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല ജോഡികളാക്കി സൃഷ്ടിച്ചു.
അപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ടത് അമീബ പോലെയുള്ള ബാക്ടീരിയ പോലെയുള്ള ജീവജാലങ്ങളിൽ എങ്ങനെയാണ് അതിൻ്റെ ഇണകൾ ഉണ്ടാവുക? നമുക്കറിയാം, ബാക്ടീരിയകളിൽ അത് ബൈനറി ഫിഷനാണ് നടക്കുന്നത്. അവിടെയും എന്താണ്? ഇരട്ടകളാണുള്ളത്. അതേപോലെ തന്നെ DNA ഘടകമെടുത്ത് പരിശോധിച്ചാൽ അതും ഇരട്ടകളുടെ ഇണകളുടെ ഒരു വലയമായിട്ടാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ആറ്റത്തെ പരിശോധിച്ചാൽ അവിടെ ഇലക്ട്രോണുകളും ന്യൂട്രോണുകളുമുണ്ട്. ഇലക്ട്രോണുകൾ പരിശോധിച്ചാൽ അവിടെ പോസിറ്റീവും നെഗറ്റീവുമുണ്ട്. ഈ ലോകത്ത് എല്ലാ ജീവജാലങ്ങളിൽ ഒന്ന് സ്വമേധയാ അതിൽ തന്നെ അതിൻ്റെ ഇണകളായിട്ടോ അല്ലെങ്കിൽ രണ്ട് രീതിയിൽ ഇണയും സ്ത്രീയും പുരുഷനെ പോലെ രണ്ട് രീതിയിൽ ഇണകളായിട്ടോ അള്ളാഹു സുബ്ഹാനഹു വ തആല സൃഷ്ടിച്ചു എന്നതാണ്. രാപ്പകലുകളെ നോക്കുമ്പോൾ രാവിനെയും പകലിനെയും അള്ളാഹു ഇണകളാക്കിയതുപോലെ ഈ രൂപത്തിൽ ഈ ലോകത്തുള്ള സർവ്വ വസ്തുക്കളെയും ഇണകളായി ജോഡികളായി അള്ളാഹു സൃഷ്ടിച്ചു. ഏകനായി പടച്ചതമ്പുരാൻ മാത്രമേയുള്ളൂ. ഇതാണ് ഈ വചനങ്ങളിൽ ഉൾക്കൊള്ളുന്ന സന്ദേശം. അതല്ലാതെ ആൺ ബാക്ടീരിയക്ക് പെൺ ബാക്ടീരിയ ഉണ്ടാകണം, അല്ലെങ്കിൽ ആൺ അമീബക്ക് പെൺ അമീബ ഉണ്ടാകണം എന്നല്ല. ചിലതിൽ നിന്ന് അതിൻ്റെതായ ഇണകളെ സ്വയം തന്നെ ഉണ്ടാക്കുന്നു. ചില ജീവികൾ അത് പുരുഷ സ്വഭാവത്തോടു കൂടിയുള്ള സൂക്ഷ്മജീവികളായിരിക്കാം. എന്നാൽ അവയിൽ നിന്ന് തന്നെ അതിൻ്റെതായ സ്ത്രൈണഭാവങ്ങളും പടച്ചതമ്പുരാൻ ചില ജീവികൾ സൃഷ്ടിച്ചിട്ടുണ്ട്. അതൊക്കെ നമുക്ക് ഷഡ്പദങ്ങളെക്കുറിച്ചും അതേപോലെ ചില വണ്ടുകളെക്കുറിച്ചുമൊക്കെ പഠിക്കുമ്പോൾ നമുക്ക് കാണാൻ കഴിയുന്ന വസ്തുതയാണ്. എന്നിരുന്നാലും ഏകനായി രണ്ടല്ലാത്ത ഒന്നായി പടച്ചവൻ മാത്രമേയുള്ളൂ എന്നും ഈ ലോകത്തുള്ള എല്ലാത്തിനെയും മനുഷ്യനുൾപ്പെടെ പറവകളും അതേപോലെ തന്നെ വൃക്ഷലതാദികളും അതേപോലെ തന്നെ മൃഗങ്ങളും അതേപോലെ മത്സ്യങ്ങളും അങ്ങനെ എല്ലാത്തിനെയും ഇണകളായിട്ടാണ് അവൻ സൃഷ്ടിച്ചത് എന്നും വളരെ വ്യക്തമായി ഖുർആൻ പറയുന്നുണ്ട്. അതിൽ ഒരു അഭംഗിയും അപാകതയുമില്ല എന്ന് കൃത്യമായി പരിശോധിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയും. നമുക്കറിയാം, ഒരു ഇലക്ട്രിക് സംവിധാനത്തെ എടുത്ത് പരിശോധിക്കുമ്പോൾ അതിൻ്റെ വയറിൽ, ആ വയറുകളിൽ പോസിറ്റീവും നെഗറ്റീവും നമുക്ക് കാണാൻ കഴിയും. ഇലക്ട്രോണുകളിൽ അതേപോലെ തന്നെ ന്യൂട്രോണുകളിൽ ഇതിനൊക്കെ ഇണകളുണ്ട്. DNAകളിൽ ഇണകളുണ്ട്. അതേപോലെ ബാക്ടീരിയയുടെ പ്രത്യുൽപാദന രംഗങ്ങൾ നോക്കിയാൽ, അതിൻ്റെ വികസനം നോക്കിയാൽ ബൈനറി സിസ്റ്റത്തിലാണെന്ന് കാണാൻ കഴിയും. ഈ രൂപത്തിലാണ് ഈ ലോകത്തുള്ള എല്ലാത്തിനെയും സൃഷ്ടാവ് പടച്ചിട്ടുള്ളത്. രാവിന് പകലിനെ പോലെ, തീക്ക് വെള്ളം പോലെ, തണുപ്പിന് ചൂട് പോലെ, ഇങ്ങനെ എല്ലാത്തിനെയും ഒരു ഇണകൾ ജോഡികളുണ്ട് എന്ന് നമുക്ക് കാണാൻ കഴിയുന്നത് വളരെ വ്യക്തമാണ്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.